ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേ ദിവസം 26th, അധികം പണിയില്ലാത്ത ദിവസം. കാരണം പുട്ടും സ്റ്റ്യൂ ഒക്കെ ബാക്കി ഉണ്ടായത് പപ്പക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സ്മൂത്തിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് ഞാലിപ്പൂവൻ പഴം നല്ല പഴുത്തിട്ടിരിക്കണുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല പഴുത്തിട്ടുള്ള ഞാലിപ്പൂവൻ പഴം അല്ലെങ്കിൽ പൂവൻ പഴമൊക്കെ വെച്ച് ഞാൻ നല്ല ടേസ്റ്റാണ്. ആദ്യം നമ്മൾ ഓട്സിൻ്റെ അകത്തേക്ക് കുറച്ച് പാലൊഴിച്ചിട്ടത് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മീതയിലേക്ക് അത് കുതിർന്നതിന് ശേഷമാണ് ബാക്കി ബൂസ്റ്റും പഴമൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് പിന്നെ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് അടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ എളുപ്പമായത് കൊണ്ടും പിന്നെ ഉച്ചക്ക് നമ്മുടെ ബാക്കി വന്ന ക്രിസ്മസിൻ്റെ ലെഫ്റ്റ് ഓവർ ഇരിക്കുന്നത് കൊണ്ടും നമുക്ക് വേറെ ജോലികളില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും ഒരു പണിയില്ലാത്തത് കൊണ്ട് 2-3 കേക്ക് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ച്. കാരണം നമ്മുടെ കേക്കെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3 കേക്കും കൂടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 കപ്പ് പൊടിയും 3 കപ്പ് മൈദപ്പൊടിയും 1.5 കപ്പ് പഞ്ചസാരയും 1.5 കപ്പ് ഓയിലും 6 കോഴിമുട്ടയും എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ച് എടുത്തങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കാരമൽ ചെയ്യാനുള്ള പഞ്ചസാര ആദ്യം എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് ഒന്ന് കരിഞ്ഞ് കളർ മാറി വരണ നേരം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ കേക്ക് കൊടുക്കാനുള്ള സ്ഥലത്ത് കൊടുത്ത് പിന്നെ ഓരോരുത്തർ വരുമ്പോഴും കഴിക്കാനൊക്കെ എടുത്ത് വെക്കും. പിന്നെ ഇവിടെ പപ്പയും റിച്ചാർഡ്, റോജർ എല്ലാവരും കേക്ക് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേക്ക് പെട്ടെന്ന് തീർന്നു പോയത് കേട്ടോ. ഇക്കൊല്ലം മാത്രമാണ് ഇങ്ങനെ കേക്ക് പെട്ടെന്ന് തീർന്നു പോയത്. നേരത്തെയൊക്കെ കഴിഞ്ഞ വർഷം നമ്മുടെ റോജർ പോയത് ക്രിസ്മസിൻ്റെ 27-ാം തീയതി, ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേതിൻ്റെ പിറ്റേ ദിവസമാണ് റോജർ ആദ്യമായിട്ട് ബാംഗ്ലൂർക്ക് പോണത്. അപ്പോൾ റോജർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി 2 കേക്ക് തരണം, കാരണം മമ്മി കേക്കൊക്കെ ഉണ്ടാക്കുമെന്നൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്. അപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓഫീസിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് 2 കേക്ക് ഇവൻ്റെ ഫ്രണ്ട്സിന് വേറെ ഓഫീസിൽ വേറെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 2 കേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും കേക്ക് തീർന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പപ്പയും ഞാനും മാത്രമൊക്കെ ഉണ്ടായിരുന്നുള്ളല്ലോ. പക്ഷേ ഇത്തവണ നമ്മുടെ കേക്ക് വേഗം തീർന്ന്. അതുകൊണ്ട് ഞാനൊരു 3 കേക്ക് കൂടിയിട്ട് ഉണ്ടാക്കി വെക്കാമെന്ന് ഓർത്ത്. കാരണം ഇനിയിപ്പോൾ ജനുവരി 1 കഴിയുന്നത് വരെയും ആരെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെന്തെങ്കിലും എല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും കേക്കായിരിക്കുള്ളല്ലോ ഈ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഉണ്ടാവണം. അപ്പോൾ കേക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം ഞാൻ വേറെയുള്ള പലഹാരങ്ങളൊന്നും എടുക്കാത്ത ആളാണ്. ഉണ്ട് അച്ചപ്പ കുഴൽ, അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ഒന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇതെങ്കിലും ഒരു സാധനം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇന്നാണെങ്കിൽ എനിക്ക് ചെയ്യാനൊരു പണിയും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബോറായിട്ട് തോന്നും. അങ്ങനെ ഞാൻ ഈ കേക്കിൻ്റെ പരിപാടിക്ക് ഇന്ന് നിന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കാർണിവലിൻ്റെ ആ ഒരു ഇതൊക്കെ നിങ്ങൾ ന്യൂസിലേക്ക് കണ്ടിട്ടുണ്ടാവും, കാർണിവൽ മാറ്റി വെച്ചെന്ന്. അത് 2-ാം തീയതിത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഈ മരണം നടന്നിരിക്കുന്ന ഇതിൻ്റെ ദുഃഖാചരണം, മൻമോഹൻ സിംഗിൻ്റെ മരണം നടന്നതിൻ്റെ ദുഃഖാചരണം ജനുവരി 1 വരെയാണ് ആചരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാർണിവൽ ആഘോഷങ്ങളും മറ്റുള്ള ആഘോഷങ്ങളും എല്ലാം നിർത്തൽ ചെയ്യണം. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പോൾ പരേഡ് ഗ്രൗണ്ടിൽ എപ്പോഴും എല്ലാ വർഷവും കത്തിക്കുന്ന പപ്പാഞ്ഞീനെ ഉണ്ടാക്കി വെക്കുമെന്നല്ലാതെ കത്തിക്കൂല. അതിന് പകരം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിലുള്ള ഒരു പപ്പാഞ്ഞിനെ കത്തിക്കുള്ളൂ, മറ്റേ വലിയ പപ്പാഞ്ഞിനെ കത്തിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞേക്കണത്. അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ കേക്കിൻ്റെ പണികളെല്ലാം ചെയ്തിട്ട് അത് 3 പാത്രങ്ങളിലായിട്ട് ബേക്ക് ചെയ്യാൻ അങ്ങോട്ട് വെച്ചതിന് ശേഷം ഞാൻ പോയിട്ട് റെസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂബിയും റയനും കൂടി ഞാൻ കിടക്കണ അവിടെ വന്നിട്ട് തല്ലുപിടുത്തം തുടങ്ങി. ഇപ്പോഴായിട്ട് റൂബി ഒരു ഇത്തിരി കുശുമ്പാണ് റൂബിക്ക്. റയൻ വന്നിട്ട് എൻ്റെ അടുത്ത് കിടന്നു കഴിഞ്ഞാൽ റൂബി കുറച്ച് നേരമൊക്കെ മാറി നിന്ന് നോക്കി, ഇത്തിരി നേരം കിടന്നോട്ടെ അവൻ എന്നുള്ള രീതിക്ക് നോക്കി നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് കുത്തി, ഇത് കണ്ട തല വെച്ച് കുത്തി അവനെ മാറ്റിക്കൊണ്ടിരിക്കണേണ്. അപ്പം ഞാൻ അവൻ നീ ഇവിടെ കിടന്നോന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ അവനെ തല അമർത്തി കിടത്തുമ്പോൾ റൂബി ഇതിൽ കൂടി ഇങ്ങനെ ആദ്യം ചെറിയ ഒരു മുഖം മാത്രം ഇങ്ങനെ കയറ്റിയിട്ട് പിന്നെ അവളുടെ ഫുള്ള് ബോഡി അതിൻ്റെ നടുക്കോട്ടങ്ങോട്ട് കയറ്റി ഇവനെ മാറ്റും. അതാണ് ഇവൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ഇപ്പോഴെന്നല്ല, രാത്രിയാണെന്നുണ്ടെങ്കിലും ഞാൻ കിടക്കുന്ന സമയത്ത് റയൻ വന്ന് ഇങ്ങനെ കിടക്കും എൻ്റെ അടുത്ത്. അപ്പോഴും ഇവൾ ഇത് തന്നെ ചെയ്യും കേട്ടോ.
എടാ കൊച്ചിൻ്റെ സ്ഥലത്ത് നീ കയറി കിടക്കല്ലേടാ. കണ്ടാ സേട്ട കിടക്കണ്. പൊന്നമ്മേ സേട്ടൻ കിടക്കണപ്പ അവിടെ. ഇപ്പോ ചേട്ട കിടക്കണ്. സേട്ടനാണ് ഇവിടത്തെ വാവ. വന്നുണ്ട് വന്നുണ്ട് വന്നു വന്നുണ്ട് വന്നുണ്ട്.
ദേ, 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 ദേ. ഇതുണ്ടാ?
എന്താണപ്പാ തുണി മടക്കാനിട്ടേക്ക് മടക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ.
എനിക്ക് ഇങ്ങോട്ട് കിടക്കണം. അങ്ങോട്ടല്ല,
കേറി നിന്ന് കേറി നിന്ന്
മാറ് മാറ്.
കേട്ടോ. കൊച്ചിന്റെ സ്ഥലം പോയി. കൊച്ചി എടാ എടാ തട്ടില്ലടാ കൊച്ചിനെ, എടാ കൊച്ചിനെ തട്ടല്ലേ, എടാ തട്ടില്ലേടാ. വന്നുണ്ട് വന്നുണ്ട്.
ഇതെന്തത് കണ്ടല്ല, ഇത്രക്ക് അഹങ്കാരി പട്ടിയാണ്.
അവിടെ മുത്താടാ പിന്നെ ചവിട്ടിയതാണ്ടാ.
ആ ഫോണില് മനപ്പുറം അത് നഖം കൊണ്ട്.
ആ, എവിടെന്ന് വെച്ച്.
അപ്പം നമ്മുടെ റൂബിക്കുഞ്ഞിൻ്റെ കുശുമ്പാണ് ഇപ്പം നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്ത് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസമാണ്, 27th. അപ്പോൾ രാവിലെ ആണെന്നുണ്ടെങ്കിൽ റിച്ചാർഡ് എൻ്റെ അടുത്ത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് മമ്മി ബ്രേക്ക്ഫാസ്റ്റ് വെക്കണ്ട, ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടാന്ന്. അവൻ ഞങ്ങൾക്ക് 5 പേർക്കും മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ മേടിച്ചില്ലേ സായി ശരവണ എന്നാണ് കടയുടെ പേര്. അപ്പോൾ അവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു വടയും ഇത് മസാല ദോശയും. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഗീ മസാല ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പക്ക് കൂടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. കഴിക്കുമോ കഴിക്കൂലേ എന്ന് ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. കഴിച്ചില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കഴിക്കാമല്ലോ. പക്ഷേ പപ്പ കഴിച്ച്, അതുകൊണ്ട് സന്തോഷം. അപ്പോൾ അത് അങ്ങനെ കാലത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് കിട്ടി.
ഓ, എനിക്ക് മൂത്രമൊഴിക്കണം.
വല്ല ആവശ്യമുണ്ടോ നമ്മളെടുത്ത്? എന്താണ് പൂത്തടം മൊയ്ക്കണമ്മ? പൂത്തടം മൊയ്ക്കണ ആടാ കുഞ്ഞൊക്കെ പൂത്തടം മൊയ്ക്കണോന്ന്.
ഒറ്റക്ക് പോയി പൂത്തട ഒഴിക്കാം.
എന്താണപ്പ ദൈവം ഇവിടെ ഇങ്ങനെ ബമ്പായിട്ട് നിൽക്കണതിന്റെ പുറകിലേക്ക് ആ സ്ഥലം.
എന്താണ്?
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇത്തിരി അച്ചിങ്ങ ഫ്രിഡ്ജിലുണ്ടായതും പിന്നെ ഇത്തിരി പടവലങ്ങയൊക്കെ മേടിച്ച് വെച്ചതൊക്കെയാണ് കറി വെച്ചിട്ടുണ്ടായിരുന്നത്. പടവലങ്ങ തേങ്ങ അരച്ചും കറി വെച്ച് അച്ചിങ്ങ ഒന്ന് ഒലത്തിയെടുത്ത് ഇത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പണി കുറഞ്ഞൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് റയൻ ഏതായാലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പപ്പാഞ്ഞിനെ കത്തിക്കുന്ന ആ ഗ്രൗണ്ടിലേക്കൊന്ന് പോകണമെന്നും കാഴ്ചകൾ കാണണമെന്നൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ക്രിസ്മസിൻ്റെ അന്ന് 25-ാം തീയതി റോജർ കുറേ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു എന്നെ, നമുക്ക് പോയി കാണാം. 24-ാം തീയതിയാണല്ലോ ലൈറ്റ് കത്തിച്ചത് അവിടുത്തെ മഴമരത്തിൽ. അപ്പോൾ അങ്ങനെ പോകാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. നമ്മൾ ഉറക്കം നിന്ന് കുർബാന 3:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അന്ന് രാത്രി കിടന്നപ്പോഴേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നിനി എനിക്ക് കറങ്ങാനുള്ളൊരു ആരോഗ്യം തോന്നണില്ല, അതുകൊണ്ട് ഞാൻ വരണില്ല എന്ന് പറഞ്ഞിട്ട് റോജറിനെ അടിച്ചും കയറുകയും ചെയ്തിട്ടാ. എങ്കിലും ഞാൻ പോയില്ല, എനിക്ക് പറ്റൂലായിരുന്നു പോകാനായിട്ട്. നമുക്ക് വീട്ടിലെ ജോലി ഉറക്കം നിൽക്കലും കൂടിയിട്ട് എനിക്ക് പിന്നെ അങ്ങനെ കറങ്ങി നടക്കാൻ പറ്റൂലായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഈ 27th ആയപ്പോഴാണ് ഞാനും റയനും കൂടി ഒന്ന് ഇറങ്ങിയത് കേട്ടോ. കാരണം റിച്ചാർഡിനും റോജറിനൊന്നും വരാൻ പറ്റൂലായിരുന്നു, അവർക്ക് അവരുടേതായ ഡ്യൂട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നില്ല. അപ്പോൾ ഞാൻ ഏതായാലും റയനെയും കൂട്ടിയിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളുടെ ഗ്രൗണ്ടിൽ കൂടി കയറിയിട്ടാണ് ഞങ്ങളങ്ങോട്ട് കടന്നത് കേട്ടോ. കാരണം ഭയങ്കര ട്രാഫിക്കാണ്, നമുക്ക് നടക്കാനേ പറ്റില്ല, വഴി നിറയെ വണ്ടികളാണ്. അപ്പോൾ ഞങ്ങളൊരു 6:30 മണിക്കാണ് ഇറങ്ങണത്. 7 മണിക്കാണ് ലൈറ്റുകളെല്ലാം ഓൺ ചെയ്യണത് കേട്ടോ. അപ്പോൾ 7 മണിക്ക് ലൈറ്റുകൾ ഓൺ ചെയ്യുമ്പോഴാണ് കാഴ്ച ഭംഗിയുണ്ടാവുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇങ്ങനെ പതിയെ നടന്ന് ഈ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. ഇതൊന്നും ഞാൻ ഇടാത്തത് കൊണ്ടൊന്നും ഞാൻ മേടിച്ചില്ല. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇവരുടെ ഒരുപാട് ഇതുപോലെയുള്ളത് ഗ്രൗണ്ടിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ മാലകളൊക്കെ 100 രൂപ 150 രൂപക്ക് കിട്ടും കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ഫാഷൻ. പക്ഷേ ഞാനിടാറില്ല, ഇതൊന്നും ഞാൻ ഇടൂല. കാരണം എനിക്കിത് അലർജി ഉണ്ടാക്കും. അതുകൊണ്ട് ഞാനൊന്നും മേടിച്ചില്ല, നോക്കിയിട്ട് പോന്നു. എനിക്ക് മേടിക്കാനൊക്കെ തോന്നിയെങ്കിലും അനാവശ്യമായിട്ട് മേടിച്ച് കയ്യിൽ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, അത് ഉപയോഗിക്കണവരല്ലേ മേടിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് റയൻ പറഞ്ഞ് മമ്മി മേടിക്കും മേടിക്കും. ഞാൻ പറഞ്ഞു എനിക്ക് അലർജിയാണ്, അതൊക്കെ കഴുത്തിലൊക്കെ ഇങ്ങനെ ചൊറിയാൻ തുടങ്ങും മാലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാനത് കുറച്ച് നേരം നോക്കി നിന്ന്. കമ്മലും വളയും എല്ലാം ഉണ്ട് കേട്ടോ, നല്ല വലിയ ഡ്രോപ്സുകളൊക്കെ ഉണ്ട് കമ്മൽ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ മേടിച്ചില്ല. അപ്പോൾ ഈ സൈഡിൽ കണ്ടത് ലൈറ്റാണ് കേട്ടോ. പക്ഷെ അതൊന്നും കത്തിച്ചിട്ടില്ല, നമ്മൾ കയറിയപ്പോഴത്തേക്കും ലൈറ്റുകൾ ഓൺ ചെയ്യാൻ നേരമായിട്ടില്ല. അപ്പോൾ ഈ ഒരു വെളിച്ചത്തിലാണ് കുറച്ചെങ്കിലും വീഡിയോ എടുക്കാൻ സാധിച്ചത് കേട്ടോ. ലൈറ്റൊക്കെ കത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇരുട്ടായി കഴിഞ്ഞ്. പിന്നെ ഉള്ള കാഴ്ചകളൊക്കെ ഇരുട്ടായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് 7.5 ഏക്കറാണ് ഈ ഒരു ഗ്രൗണ്ടെന്ന് പറയണത്. അപ്പോൾ ഇത്രയും സ്ഥലം വിശാലമായി ഇങ്ങോട്ട് കിടക്കണേണ്. അതിൽ ഒരുപാട് സ്ഥലത്ത് ടൈൽസ് ഇട്ട ഭാഗങ്ങളും അല്ലാതെ ഇത് ഫുട്ബോൾ കളിക്കാനുള്ള ഏരിയ, അങ്ങനെ പല പല ഇതായിട്ടാണ് വേർതിരിച്ചേക്കണത്. അപ്പോൾ ടൈൽസ് ഇട്ട സ്ഥലമുണ്ട്, പുല്ല് മൈതാനങ്ങളുണ്ട്, അങ്ങനെ 7.5 ഏക്കർ സ്ഥലമാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന പപ്പാഞ്ഞിനെയാണ് ഈ കത്തിക്കണത്. അപ്പോൾ ഇത് ലൈറ്റ് ഇടുന്നതിന് മുമ്പ് അനങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. ഇത് ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കയ്യിലൊരു പന്തമാണുള്ളത്. ആ പന്തം ഇങ്ങനെ കത്തും, ആ ലൈറ്റ് ഇങ്ങനെ കത്തും കേട്ടോ. അപ്പോൾ ഇത് അതിന് മുൻപേ ഉള്ളത്. പിന്നെ രണ്ട് കുഞ്ഞു പപ്പാഞ്ഞികളെയും അവിടെ വെച്ചിട്ടുണ്ട്. ആ പപ്പാഞ്ഞികളും ലൈറ്റ് ഇടുമ്പോഴാണ് ഡാൻസ് ചെയ്യണത്. അതുവരെയും അത് വെറുതെ നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഈ കുഞ്ഞു പപ്പാഞ്ഞികളൊക്കെ ഡാൻസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മുന്നിലും വലിയ പപ്പാഞ്ഞിയുടെ മുന്നിലും പിന്നെ കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിൻ്റെ മുന്നിലുമൊക്കെ ആളുകൾ ഫോട്ടോ എടുക്കാനൊക്കെയുള്ള തിരക്കാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറേ അധികം നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. ക്യൂ ആണ് ശരിക്കും. ഓരോരുത്തർക്ക് ഫോട്ടോ എടുത്ത് ശരിയായില്ലെങ്കിൽ ഒത്തിരി നേരം ഓരോരുത്തരും എടുക്കണതാണ്. അപ്പോൾ പിന്നെ നമ്മളേതായാലും അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നിന്നില്ല. നമ്മളുടെ സ്വന്തം നാട് വീടിൻ്റെ തൊട്ടടുത്തെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയ്ക്ക് വലിയ കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ ഈ ദൂരെ നിന്ന് തന്നെ ആളുകളൊക്കെ ഫോട്ടോ എടുത്തിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളങ്ങോട്ട് മാറിക്കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാൻ നിന്നില്ല, കാരണം അത്രയും തിരക്കാണ് അവിടെ. അപ്പോൾ ഈ പപ്പാനിനെയാണ് ഈ കത്തിക്കുന്നത് കേട്ടോ. പിന്നെ ദേ അവിടുത്തെ ആ ലൈറ്റ് ഇങ്ങനെ തീ കത്തണ പോലെ ഉള്ള ആ ഒരു ജ്വാല പോലെ നിൽക്കുന്ന ലൈറ്റ്, അവിടെ നിന്നിട്ടൊക്കെ ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം. പിന്നെ ഒരുപാട് സ്റ്റോളുകളുണ്ട്, ഐസ്ക്രീമിൻ്റെതും അതുപോലെ നമുക്ക് ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഹോംലി ആയിട്ടുള്ള പലഹാരങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോളുകളാണുള്ളത്. അത് ഇതുവരെയും അത്രയധികം കണ്ടിട്ടില്ല. ഇത്തവണയാണ് ഓരോ ഫാമിലിയാണ് വന്നിട്ട് അവരുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അവരൊരു സ്റ്റോൾ എടുത്തിട്ട് അവിടെ കച്ചവടം ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്റ്റോളുകൾ കണ്ടെങ്കിലും ഞാൻ ഒരെണ്ണത്തിൽ പോലും കയറിയില്ല. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് പറഞ്ഞു, വീട്ടിലുണ്ടാക്കുന്നതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുകയല്ലേ ചെയ്യണം, കഴിക്കുന്നുണ്ടല്ല, പിന്നെ ഇനി ഹോംലി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കേണ്ട യാതൊരു കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ. പക്ഷേ ചില ആളുകൾ അത് മാത്രം തിരക്കി വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് അങ്ങനെ തിരക്കി വരുന്നത് സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കാൻ മടിയുള്ള ജോലിക്കൊക്കെ പോകുന്ന ആളുകളില്ലേ, അപ്പോൾ അവർക്കൊക്കെ എപ്പോഴും വാങ്ങിച്ച് കഴിച്ചല്ലേ ശീലമുള്ളത്. ബേക്കറിയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കും. കാരണം അവർക്ക് ജോലിക്കൊക്കെ പോയി വന്നിട്ട് ഒരുപാട് ഫുഡ് ഉണ്ടാക്കാനുള്ള നേരമൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മനസ്സിലൊരു ചിന്തയുണ്ട്, ഹോംലി ഫുഡ് വേണം, അന്ന് നമ്മൾക്ക് ഉണ്ടാക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ കൊള്ളാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളായിരിക്കുള്ളൂ അതൊക്കെ പോയിട്ട് കഴിക്കുക എന്നൊക്കെ തമാശയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അടുത്ത് ഇങ്ങനെ ചിരിക്കണമായിരുന്നു കേട്ടോ. അപ്പം നമ്മളുടെ ഇവിടുത്തെ ഈ ഒരു ആഘോഷങ്ങൾ കാണാനായിട്ടില്ലേ പുറത്തുനിന്ന് പല പല സ്റ്റേറ്റുകളിൽ നിന്നാണ് ആളുകൾ, ഒരുപാട് ആളുകളാണ് വന്നിട്ട് ഇവിടെ നേരത്തെ തന്നെ റൂമൊക്കെ ബുക്ക് ചെയ്ത് അവിടേക്ക് വന്ന് താമസിക്കുന്നതും, അതുപോലെ കേരളത്തിനകത്ത് പല ഡിസ്ട്രിക്റ്റുകളിൽ നിന്നും വന്നിട്ട് കാഴ്ചകൾ കണ്ട് അവരുടെ ആ സ്വന്തം വണ്ടിയിൽ തന്നെ, ഇപ്പോൾ ഒരു വലിയ വണ്ടിയിൽ 10-20 പേരൊക്കെ കയറി വന്നിട്ട് ആ വണ്ടി തന്നെ അവർ കിടക്കാനും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യും. കാരണം അവർക്ക് ലോ ബഡ്ജറ്റിൽ വന്ന് കാഴ്ചകൾ കണ്ട് പോകാൻ വേണ്ടിയിട്ട്. അത് കൂടുതലും പിള്ളേർ സെറ്റുകളാണ് കേട്ടോ, ആൺകുട്ടികളൊക്കെ അങ്ങനെയാണ് അവർ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടുത്തെ ഈ ഫെസ്റ്റീവ് സീസണിൽ റൂമിനൊക്കെ ഒരുപാട് റെൻറ്റ് കൂടുതലാണ്, അതുപോലും കിട്ടാനും വഴിയില്ല, അത്രയും തിരക്കാണ് ഇവിടെ റൂമിന് വേണ്ടിയിട്ട്. അതും റൂം ബുക്ക് ചെയ്യണമെങ്കിൽ 2 മാസം മുൻപേയൊക്കെ ബുക്ക് ചെയ്യണം, അതും കിട്ടാൻ നിവൃത്തിയില്ലാത്ത അത്രയും തിരക്കാണ്. അപ്പോൾ ഈ റൂമില്ലാത്ത ആളുകളൊക്കെ ഈ പറഞ്ഞ പോലെ പബ്ലിക് ടോയ്ലറ്റുകളൊക്കെയാണ് ആശ്രയിച്ച് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഈ മഴമരം ഞങ്ങൾ നിൽക്കുമ്പോഴാണ് ലൈറ്റൊക്കെ ഓൺ ചെയ്തത് കേട്ടോ. ഇത്തവണ മഴമരത്തിന് നീല കളറാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് നോക്കിയാൽ ഈ മഴമരം കാണാം കേട്ടോ. മഴമരവും കാണാം, ഇവിടുത്തെ തിരക്കുകളും ഒക്കെ നമ്മളുടെ വീട്ടിൽ നിന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അത്രയും തൊട്ടടുത്താണ് ഈ ഗ്രൗണ്ട് ഉള്ളത്. എങ്കിലും ഇത് കാണാനായിട്ട് വരുന്നത് ഇത്രയും ദൂരത്തു നിന്നുള്ള ആളുകളാണെന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം നമ്മളിതിൻ്റെ നടുക്ക് നമുക്ക് ജീവിക്കാനായിട്ട് സാധിച്ചല്ല, ഇത്രയും നല്ലൊരു സ്ഥലത്ത് നമുക്കൊരു വീടുണ്ടായല്ല എന്നുള്ളൊരു സന്തോഷം എനിക്ക് എപ്പോഴും തോന്നും. കാരണം പണ്ട് ഞങ്ങൾ തോപ്പുംപടി, എൻ്റെ വീട് തോപ്പുംപടിയാണല്ലോ, ഈ തോപ്പുംപടിയിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് ഒരു 2 കിലോമീറ്റർ അത്രയേ ഉള്ളൂ, നടന്ന് വേണമെങ്കിലും വരാം, അത്രയൊക്കെ ഉള്ളു ദൂരം. അപ്പോൾ തോപ്പുംപടിയിൽ നിന്ന് എല്ലാ വർഷവും ഞങ്ങൾ ഈ കാർണിവൽ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഇവിടേക്ക് എപ്പോഴും വരും. മിക്കവാറും നടന്നു വന്ന് നടന്നു പോകലാണ് പതിവ്. കാരണം വണ്ടിയൊന്നും അന്ന് കൂടുതൽ ഉണ്ടാവില്ല, എല്ലാം ബ്ലോക്കൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മളങ്ങനെ ബുദ്ധിമുട്ടി ഇവിടെ വന്നിട്ട് ഈ കാഴ്ചകൾ കണ്ടിട്ട് പോകും. ഞാനൊക്കെ കുട്ടികളായിരുന്ന സമയത്തും വിവാഹത്തിൻ്റെ ആ തലേ വർഷം വരെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ പപ്പയുടെ വീട്ടിൽ വിവാഹം കഴിച്ച് വന്നതിന് ശേഷം പപ്പയുടെ ഫാമിലി, അവരുടെ ബന്ധുക്കളെല്ലാവരും വരും. അങ്ങനെ എല്ലാവരും കൂടിയായി പിന്നെ കാർണിവൽ കാണാൻ പോക്കും എല്ലാം. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷം എനിക്ക് മടുത്ത്, കാരണം കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വരിക വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ഞാൻ ഈ കാർണിവലിൻ്റെയും തിരക്കിൻ്റെ ഇടയിലും വരാതെയായത്. പിന്നെ കുട്ടികളൊക്കെ ഇപ്പോൾ വലുതായതിന് ശേഷമാണ് ഞാൻ വീണ്ടും ദേ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. അതുവരെയും ഞാൻ പോകൂലായിരുന്നു. കാരണം അമ്മമാർക്കാണല്ലോ എപ്പോഴും ബുദ്ധിമുട്ട്, ഈ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് പോകലൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പോകലങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ 3 മക്കളും കൂടെയുള്ള ഏറ്റവും സന്തോഷകരമായ ഒരു ക്രിസ്മസും ന്യൂ ഇയറും തന്നെയാണ്. ക്രിസ്മസ് കഴിഞ്ഞ് ഇനി ന്യൂ ഇയർ വരുന്നത്.
അപ്പോൾ കഴിഞ്ഞ വർഷം 27-ാം തീയതി റോജർ പോയി ബാംഗ്ലൂരേക്ക്. പിന്നെ ഞാൻ എങ്ങനെയാണ് ആ ആഘോഷങ്ങളിൽ നടക്കുന്ന ആ ഒരു ദിവസങ്ങൾ തള്ളി നീക്കിയെന്ന് എനിക്കറിയില്ല. കാരണം 27-ാം തീയതി പോയാലും നമ്മളുടെ നാട്ടിലെ ആഘോഷങ്ങളാണ്, അത് ജനുവരി 1 വരെ ആഘോഷങ്ങളാണ്. അപ്പോൾ ആ ഒരു ആഘോഷങ്ങളുടെ നടുക്ക് ഞാനാകെ മരിച്ച മനസ്സുമായിട്ടാണ് നിന്നേച്ചത്. കാരണം ആരുമില്ലല്ലോ വീട്ടിൽ. പപ്പയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കുറച്ച് നേരം ഒരു നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഒന്നും തരാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ പപ്പ വേറൊരു ടൈപ്പാണ്. അപ്പോൾ പപ്പ മാത്രമായിട്ടുള്ള ഒരു ലൈഫ് എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഈ കുട്ടികളെല്ലാവരും കൂടി ഉള്ളപ്പോഴാണ് നമ്മൾ തമാശ പറയലും ചിരിക്കലും. പപ്പക്ക് അങ്ങനെ തമാശ പറയാനോ ചിരിക്കാനോ ഒന്നും പപ്പക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ അവാർഡ് സിനിമ പോലെയാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികളാണ് നമ്മൾക്കൊരു കളർ ഉണ്ടാക്കിയത് നമ്മളുടെ ജീവിതത്തിൽ. അപ്പോൾ അവർ ഏറ്റവും ആദ്യമായിട്ടാണ് എനിക്ക് 3 കുട്ടികളും വീട്ടിലില്ലാത്ത ഒരു സമയം വന്നത്. അതും ഈ ആഘോഷത്തിൻ്റെ ഇടക്കായപ്പോൾ ഞാൻ വല്ലാതെ മാനസികമായി തകർന്നു പോയി. അത് അന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ എന്നെ ഒരുപാട് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തത്, സമാധാനിപ്പിച്ച ആളുകൾ ഓർക്കുന്നുണ്ടാവും. എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സങ്കടമായിരുന്നു, അയ്യോ ചേച്ചിയുടെ മുഖമൊക്കെ ആകെ മാറിപ്പോയല്ല, എന്തൊരു സങ്കടമായിപ്പോയി ചേച്ചിയുടെ മുഖത്ത്, അതും ഈ ആഘോഷവേളയിൽ. അപ്പോൾ ദൈവം അതറിഞ്ഞ് എനിക്ക് ഇത്തവണ ഒത്തിരി സന്തോഷമാണ് തന്നത്. ദൈവത്തിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഓരോ നിമിഷവും ഞാൻ ഓരോ നിമിഷവും വീട്ടിലിരിക്കണതും അതുപോലെ തന്നെ കുട്ടികളോടും പറഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞ തവണ എത്ര സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ ആഘോഷത്തിൻ്റെ നടുക്ക് ജീവിച്ചത്. കാരണം പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങളിങ്ങനെ കാർണിവൽ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ വരുമല്ല നമ്മൾ തോപ്പുംപടിയിൽ നിന്ന് എന്നെ വിവാഹത്തിന് മുമ്പ്. അപ്പോഴൊക്കെ ഞങ്ങളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു സ്ഥലത്ത്, ഈ ഒരു ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായ ഈ ഒരു സ്ഥലത്തൊരു വീടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടെയൊക്കെ വന്നൊന്ന് നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ നമുക്കൊരു ബന്ധുക്കളുണ്ടായാൽ എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പം ദൈവം നമുക്ക് ഒന്നല്ല രണ്ട് വീട് ഈ ഒരു ഫോർട്ട് കൊച്ചിയിൽ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അത് ഞാനും ചേച്ചിയും കൂടിയൊക്കെ എപ്പോഴും സംസാരിക്കുന്ന കാര്യമുണ്ട്. പണ്ട് നമ്മൾ എന്തോരം പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരു വീടുണ്ടായിരുന്നെങ്കിൽ. ഇപ്പോൾ ഏതായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് രണ്ട് വീട് നമുക്കിവിടെ ഈ ഫോർട്ട് കൊച്ചിയിൽ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം, ഒരു വീട് ചോദിച്ചപ്പോൾ ദൈവം രണ്ട് വീട് തന്നല്ല. അപ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. അതിൽ ഒത്തിരി ഒത്തിരി ഇങ്ങനെ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഓരോ നിമിഷവും സന്തോഷിക്കും. പ്രത്യേകിച്ചും ഈ ഒരു ആഘോഷ സമയത്ത് എപ്പോഴും എൻ്റെ മനസ്സിലതാണ് ഓടി വരുന്നത്. അത്രയും നല്ലൊരു സ്ഥലമാണിത്. കാരണം ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞത് പൈതൃക മേഖലയാണ്. ആ പഴമ നിലനിർത്തിക്കൊണ്ട് ടൂറിസ്റ്റുകൾക്കൊരു അട്രാക്ഷനായിട്ട് ഇട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഫോർട്ട് കൊച്ചി. അപ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി ഈ സ്ഥലത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയാണെന്ന്. ഒരു സെൻറ്റിനൊക്കെ തന്നെ 25-30 ലക്ഷം രൂപയാണ് നമ്മൾക്കിവിടെ ഓരോ സെൻറ്റ് സ്ഥലം മേടിക്കാനായിട്ടുള്ള ചിലവ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാ വീടുകൾക്കും കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് സ്ഥലമൊന്നും നമുക്ക് മേടിച്ചങ്ങനെ വീടൊന്നും വെക്കാനായിട്ട് പറ്റില്ല, കാരണം അത്രയും വിലയുള്ള സ്ഥലം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാഴ്ചയൊക്കെ കണ്ടത് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും എന്നെ കാത്ത് സബ്സ്ക്രൈബേഴ്സ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെന്നെ കണ്ടതാ അവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവർ ഗേറ്റിൽ മുട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് വീടിൻ്റെ പുറത്തിങ്ങനെ നോക്കി നിൽക്കണേയിരുന്നു. ഗേറ്റിൽ മുട്ടിയാൽ ആരെങ്കിലും വന്നിട്ട് ഞാനില്ലെന്ന് പറയുമ്പോൾ അവർ പോയേനെ. പക്ഷെ എന്തോ അവർ വീടെങ്കിലും കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കി നിന്നതാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ പിന്നെ അവരകത്ത് കയറ്റിയിട്ട് അവർ ബാംഗ്ലൂരിൽ നിന്ന് വന്നതായിരുന്നു കേട്ടോ. ആ കുട്ടി ഹസ്ബൻഡ് രണ്ട് മക്കളുമായിട്ട്. അപ്പോൾ ടീനെന്നാണെന്നാണ് പേര്, എനിക്ക് പേരുകളൊക്കെ പെട്ടെന്ന് ഞാൻ മറന്നു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മോളും കുട്ടികളും ഹസ്ബൻഡൊക്കെ ആയിട്ട് വന്ന് അകത്തിരുന്ന് കുറേ അധികം നേരം സംസാരിച്ചിട്ടൊക്കെയാണ് പോയത് കേട്ടോ. ആ മോൾക്ക് ഭയങ്കര സന്തോഷമായിട്ടൊക്കെയാണ് പോയത്. അങ്ങനെ പോയി ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ദേ ഈ കാണുന്ന തിരക്ക് ഏകദേശം ഒരു 12 മണിയോടടുത്ത് ആയിട്ടുണ്ട്. അപ്പോഴും ഇത്രയും തിരക്കാണ്. 1 മണിക്കാണ് അവിടെ ലൈറ്റ് ഓഫ് ചെയ്യുന്നത്. അതുവരെയും ആളുകൾ അവിടെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒത്തിരി വണ്ടികളാണ് നമ്മളുടെ വഴിയിലും പാർക്ക് ചെയ്തേക്കണത്. നമ്മൾക്ക് എന്തെങ്കിലും വണ്ടി ഇറക്കണമെന്നുണ്ടെങ്കിൽ നടക്കൂല, കാരണം കാറൊന്നും പോകില്ല നമ്മുടെ വഴി കൂടി. അത്രയും തിരക്കാണ് വഴിയിൽ വണ്ടികൾ വെച്ചേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാര്യമാണ് ഈ കാണിക്കണത്. പിറ്റേ ദിവസം നമ്മൾ കുറച്ച് ഈ ലൈറ്റുകൾ ഓർഡർ ചെയ്തത് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മളുടെ പെയിൻറ്റിങ്ങിന് ശേഷം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ലൈറ്റുകൾ ഓർഡർ ചെയ്ത് വരുത്തി അതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, പഴയതെല്ലാം റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ 3 ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ 3 ലൈറ്റല്ല, 2 ലൈറ്റും ഒരു ഫാനുമാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു കയറിൻ്റെ ഈ ലൈറ്റ് ഞാൻ ഏറ്റവും ആദ്യം ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് ഇത് ബുക്ക് ചെയ്യാൻ പറഞ്ഞ ലൈറ്റായിരുന്നു. പക്ഷേ അത് അപ്പോൾ റിച്ചാർഡ് എടുത്തില്ലായിരുന്നു. പിന്നീട് അത് ഇങ്ങനെ അന്ന് പിന്നെ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തൊരു ലൈറ്റായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ബൾബ് അതിനെ കൂടി തന്നെ നമുക്ക് കിട്ടും. മിക്ക ലൈറ്റിനെ കൂടിയും ബൾബ് ഉണ്ടാവില്ല, നമ്മൾ തന്നെ മേടിച്ചിടണം. ഇതിനെ കൂടി ബൾബ് അടക്കമാണ്. കാരണം ഈ ഫിലമെൻ്റെല്ലാം കാണുന്ന പഴയ കാലത്തെ ബൾബാണ് ഇതിന് ഉപയോഗിച്ചേക്കണം. അതുകൊണ്ടാണ് അവർ ആ ബൾബ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അതുപോലത്തെ ബൾബ് നമുക്ക് ചിലപ്പോൾ സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടൂല. അപ്പോൾ ഈ ലൈറ്റ് ഇങ്ങനെ ഇതുപോലെയാണ് ഫിറ്റ് ചെയ്ത് വെക്കണത് കേട്ടോ. അപ്പോൾ എനിക്കത് ചിരവത്തടി പോലെയാണ് തോന്നിയത് കേട്ടോ ലൈറ്റ് കണ്ടപ്പോൾ. ഇതിൻ്റെ ആ ഒരു വുഡിൻ്റെ പോർഷൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല സൂപ്പർ നല്ല സ്റ്റൈലൻ ലൈറ്റാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ നമ്മളുടെ സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, മുറ്റത്ത് ഫ്രണ്ടിലുള്ള ആ ഒരു സിറ്റ് ഔട്ടിൽ ഒരു കുഞ്ഞു ഫാൻ ഇവിടെ ഇട്ട് വെക്കണമെന്ന് റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ഫാനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് വെറുതെ അവിടെ ഇട്ടേക്കണേയിരുന്നു. അവിടുത്തെ ലൈൻ അങ്ങനെ വെറുതെ കിടക്കണേയിരുന്നു. അപ്പോൾ അവിടെ ഫാന്, ചെറിയൊരു ഫാന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫാനും കൂടിയിട്ട് ഫിറ്റ് ചെയ്യണം. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പപ്പയുടെ ഒരു ഫ്രണ്ട് അപകടപ്പെട്ടിട്ട് അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഓടി നടന്ന ഒരു ദിവസമായിരുന്നു. കാരണം ആ പുള്ളി കുറച്ച് ദിവസമായി അപകടം നടന്നിട്ട്.
അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മളുടെ വീടിൻ്റെ അടുത്ത് ആയുർവേദ ഹോസ്പിറ്റലിലേക്കൊന്ന് മാറ്റണം. ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ കിടക്കണേ. അപ്പോൾ അത് ഇനി ആയുർവേദത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പപ്പയാണ് അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടന്നു വെച്ചത്. അപ്പോൾ പപ്പ അതിന് വേണ്ടിയിട്ട് പോയി ഒരുപാട് നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ, വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ലൈറ്റും ഇതൊക്കെ വന്നിരിക്കണത് കുറേ നേരം. അപ്പോൾ ഇവൻ പറയണത് മമ്മി പപ്പനോട് വരാൻ പറ, വിളിക്ക് വിളിക്കെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ ഒരു കാര്യത്തിന് പോയേക്കണതല്ലേ, ഏതായാലും പോയിട്ട് വരട്ടെ. അപ്പോൾ അങ്ങനെ നേരം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നേരം പോയി, വൈകുന്നേരം ആകാറായി. വൈകുന്നേരം ആയി, ഒരു 4 മണിക്കൊക്കെയാണ് പപ്പ വന്ന് ഇത് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പപ്പ റെസ്റ്റ് ചെയ്തില്ല. അന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പപ്പ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. കാരണം ഇവരാരും ഇതുപോലെ ഇലക്ട്രിക്കിൻ്റെ പരിപാടികൾക്ക് നിൽക്കില്ല, അത് പപ്പ മാത്രമേ ഇവിടെ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പപ്പനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിന്നത്. അപ്പോൾ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഡ്രില്ല് മേടിക്കേണ്ടി വന്ന്, പിന്നെയാണെങ്കിൽ ഏണി വലിയ നീളമുള്ളത് ആവശ്യമായിരുന്നു. കാരണം നമ്മളുടെ ഇവിടുത്തെ ഏണി റിസ്കിൽ അത് ചരിച്ച് വെച്ചൊക്കെ അതിൽ നിൽക്കണ്ടെന്ന് റിച്ചാർഡ് ഇങ്ങനെ കൂടുതലിങ്ങനെ പേടിയാണ് റിച്ചാർഡിന്, വീണാൽ എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ പിന്നെ പോയില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏണി നമ്മളുടെ ഇത് എടുക്കണ്ട, പുറത്തുനിന്ന് വലിയ ഏണി നമുക്ക് വാടകയ്ക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളുടെ പെയിൻറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എടുത്തിട്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ, ദൂരമൊന്നും പോകണ്ട, നടന്ന് റോഡിൻ്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഏണിയൊക്കെ വാടക കൊടുക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അതെല്ലാം റയനും പപ്പയും കൂടി പോയിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഞാനിവർ ഫിറ്റ് ചെയ്യണ സമയത്തില്ലേ ഇവിടെ ഇങ്ങനെ ഈ ബലൂൺ കണ്ടേ, ഇപ്പം ഞാൻ റയനും കൂടി ഇങ്ങോട്ടൊന്ന് വന്നിട്ട് ബലൂൺ ഒന്ന് നോക്കിയതാണ് കേട്ടോ. ബലൂൺ മേടിക്കണം മേടിക്കണമെന്ന് എപ്പോഴും വരും. കഴിഞ്ഞ കൊല്ലം നമ്മൾ മേടിച്ചായിരുന്നു നമ്മുടെ റൂബിക്ക് ആ ഒരു ഡോഗിൻ്റെ അത് അതിനകത്ത് കിടപ്പുണ്ട്. അത് ഈ പെയിൻറ്റിങ്ങിൻ്റെ ഈ സമയം വരെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അവസാനം ഞാൻ അതെടുത്ത് പുറത്തിട്ട്, അത് പിന്നെ ഈ പുറത്ത് ചൂടല്ലേ, അപ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് കാറ്റ് പോയിട്ടാണ് അത് തീർന്നത്. അത് ഈ ഒരു വർഷമായിട്ടും അനങ്ങാതെ അങ്ങനെ തന്നെ ഇരുന്ന് വെച്ചെന്നേ ആ ഒരു ഡോൾ. നിങ്ങൾ ഓർക്കണില്ലേ നമ്മൾ റൂബിക്ക് മേടിച്ചു കൊടുത്തത്, ആ ഡോഗ് വൈറ്റും ബ്ലാക്കും കൂടിയുള്ളത്.
ആമിയുടെ മുത്തേ, ആ കൊച്ചിനെ കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. പക്ഷെ അതാ മമ്മി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതേ ഉള്ളു, അപ്പൊ തന്നെ വന്ന്.
ആ കൊച്ചിനെടുക്കട്ടെ, കൊച്ചിനെടുക്കട്ടെ, എടാ കൊച്ചിനെ എടുക്കട്ടെ,
വാ ഇതാണക്കട്ടെ, എടുക്കണ്ട, വിട് വിട്, അതിന് വിട്.
കൊച്ചിനെ പിടിക്കാൻ പോണേ.
സന്തോഷമല്ല.
സന്തോഷ സൂചകമായി തന്നെ നിന്നെ സ്വീകരിച്ചു.
അങ്ങനെ അത് ഫിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കണ സമയത്ത് തന്നെ വിശന്നിട്ട് ഞാൻ ചോറെടുത്ത് വെച്ച്, ഞാൻ ഏറ്റവും ആദ്യം ചോറുണ്ട്. കാരണം ഇവരാരും വരണില്ല, ഇതെടുത്ത് വെച്ചിട്ട് ഇവിടെ ഇരിപ്പാണ് ചോറ്. അങ്ങനെ ഞാൻ ഏതായാലും ആദ്യം ചോറുണ്ട്, എനിക്ക് തലകറങ്ങണമെന്നും പറഞ്ഞ് ഞാൻ ചോറുണ്ട്. അപ്പോഴും ഇവരിതേ ഫാനെല്ലാം ഫിറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കഴിച്ചത്. ഇനി നമ്മുടെ ആ ലൈറ്റ് ഉണ്ടല്ലോ, ഈ കയറിൻ്റെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യണമെങ്കിലാണ് നമുക്ക് ഏണി ആവശ്യമുള്ളത്. അപ്പോൾ ഏണിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിപ്പോൾ നമ്മളുടെ ലാഡറിലാണ് കേട്ടോ ഇതൊക്കെ ഫിറ്റ് ചെയ്യാൻ പപ്പ കയറിയത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും റിച്ചാർഡിൻ്റെ വണ്ടി ഓർഡർ ചെയ്തതും വന്നിട്ടുണ്ടായിരുന്നു. റിച്ചാർഡിന് ഇതാണ് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം. അപ്പോൾ ഇതിപ്പോൾ നാലാമത്തെ വണ്ടിയാണ്. അപ്പോൾ അതെല്ലാം എന്നെ തുറന്നൊക്കെ കാണിക്കണേണ് കേട്ടോ.
ഇതൊക്കെ പ്ലാസ്റ്റിക് കവറൊക്കെ കിടന്നു.
അടിപൊളി സംഭവം കേട്ടോ. ബാക്ക്.
ഓ, ഇത് സോളിഡ്. ഇത് തുറക്കോ? അയ്യോ, ഇത് തുറക്കത്തില്ല, ഇത് തുറക്കത്തില്ല, ഇത് തുറക്കും.
പൊക്കത്തേക്കായിരിക്കും.
ആ, അയ്യോ, ഇത് ഇത്രയും തുറക്കത്തുള്ളൂ. അത് കുറച്ചേ തന്നെ ഉള്ളത്. അത് കുഴപ്പമില്ല.
ആ, നമ്മൾ തുറന്നല്ല, അത് മതി.
അത് തന്നെ.
അതിനൊന്നും കയറുന്നില്ല.
ഇല്ല, അതില്ല. ആ.
ഓക്കെ.
അപ്പോൾ ഈ വണ്ടികളെല്ലാം ഒറിജിനൽ വണ്ടികളാണ് കേട്ടോ.
അതുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന് വില ഇത്തിരി കൂടുതലാണ്. 1000-ന് മുകളിലാണ്, 1200 1300 ഈ വണ്ടികളുടെ വില കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കളക്ഷനുള്ള ആളുകളുണ്ട് കേട്ടോ. ഇത് പിള്ളേർ കളിക്കുന്ന വണ്ടികളിൽ എന്ന് പറയാൻ പറ്റൂല. പിള്ളേർക്ക് കളിക്കാനായിട്ട് നമ്മളിതിൻ്റെ പ്ലാസ്റ്റിക് വേർഷൻ ആയിരിക്കുള്ളൂ മേടിച്ചു കൊടുക്കണത്. ഇത് ഭയങ്കര വെയിറ്റാണ് എടുത്തു കഴിഞ്ഞാലും കംപ്ലീറ്റ് മെറ്റലാണ്. ഇത് അതിൻ്റേതായ ആ ഒരു ഫിനിഷിങ്ങോടുകൂടി ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ ആ വിലയൊക്കെ വരുന്നത്. അങ്ങനെ റിച്ചാണ് ഇപ്പം 4 വണ്ടിയായി. പിന്നെ ദേ അടുത്ത ലൈറ്റ് ദേ ഇവിടെയാണ് ഫിറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നീളത്തിലുള്ള ഒരു ട്യൂബ് ലൈറ്റായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്.
ബോളിൻ്റെ എടുക്കണം. തൊപ്പി.
അതിൻ്റെ ആ ഒരു നീളം ഇങ്ങനെ ഇനി പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ ബാക്കി ഭാഗം ഒന്ന് മറച്ച് കളയണം. കാരണം അവിടെ പെയിൻ്റ് അടിക്കാതെ ഇട്ടിരുന്ന ലൈറ്റ് മാറ്റിയിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതൊന്ന് ഇനി പെയിൻ്റ് അടിക്കണം. കാരണം ഇപ്പോൾ നമ്മൾ നീളം കുറഞ്ഞ ഒരു ലൈറ്റാണ് വെച്ചേക്കണത്. അപ്പോൾ റോജറാണ് ഏറ്റവും അവസാനം വന്നിട്ട് ഭക്ഷണം കഴിച്ച ആൾ. കാരണം റോജർ പഠിക്കണമായിരുന്നു. അടുത്ത ആഴ്ച റോജറിന് അടുത്ത സെമസ്റ്ററിൻ്റെ എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് റോജറിന് പഠിക്കാൻ ഒരുപാടുണ്ട്. റോജർ പഠിക്കണമായിരുന്നു. അപ്പോൾ പപ്പയും റയനും കൂടിയിട്ടാണ് റിച്ചാർഡും ചേർന്നിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ. ഇന്നിപ്പോൾ റിച്ചാർഡിന് പഠിക്കാൻ നേരം കിട്ടിയില്ല സത്യത്തിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഊണൊക്കെ കഴിച്ച്, റോജറാണെങ്കിൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ താമസിച്ചാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും അവസാനമാണ് റോജർ വന്നിട്ട് ഊണ് കഴിക്കാനിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലാഡർ നമ്മൾ പുറത്തുനിന്ന് എടുത്ത ലാഡറാണ്. അപ്പോൾ അത് ഇങ്ങനെ മതിലിൽ ചാരി വെക്കുമ്പോൾ അവിടെ ഉരയാതിരിക്കാനായിട്ട് പപ്പ ഇവിടുത്തെ തുണി പഴയതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ രണ്ട് ലെഗും കെട്ടണേണ് കേട്ടോ. ചാരി വെക്കുമ്പോഴത്തേക്കും അല്ലെന്നുണ്ടെങ്കിൽ അവിടെ സ്ക്രാച്ച് ആകുമല്ലോ. അപ്പോൾ താഴെ അവർ കെട്ടി വെച്ചിട്ടുണ്ട്, തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലെഗും കെട്ടി വെച്ചിട്ടുണ്ട്. അയ്യോ പപ്പ ഇത് കയറുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ട്. പക്ഷേ റയൻ പറഞ്ഞ് അത് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ലാഡർ പപ്പ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. എവിടെ നമ്മളുടെ ഹാൻഡ് റെയിൽസില്ലേ അവിടെ ചേർത്ത് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തെന്നിപ്പോകൂല എന്നവൻ പറഞ്ഞിട്ടുണ്ട്. അതെങ്കിലും അവൻ പിടിച്ചൊക്കെ കൊടുക്കണ്ടായിരുന്നു. പിന്നെ റിച്ചാർഡ് വന്നിട്ട് അതിൻ്റെ ഓരോ സാധനങ്ങളെല്ലാം കയറ്റി എടുത്തൊക്കെ മുകളിലേക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഫിറ്റ് ചെയ്ത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലൈറ്റ്. അപ്പോൾ അത് നീളം കുറഞ്ഞ ലൈറ്റ് ആയതുകൊണ്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കിടക്കുന്നത് വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ട് അവിടെ ഒന്നത് ക്ലിയർ ആക്കി എടുക്കണം. അത് പപ്പ ചെയ്തോളൂ. ഇവിടെ ഉണ്ട് പെയിൻ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പടെ പെങ്ങളും ഫാമിലിയും വന്നിട്ട് കൊണ്ടുവന്ന് തന്നാണ്. ഇത് അമ്മയുടെ ഗിഫ്റ്റാണ് കേട്ടോ. അമ്മ എല്ലാ മക്കൾക്കും ഓരോ കേക്കും ഒരു കുപ്പി വൈനും വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മക്ക് വരാനും പറ്റുമൊന്നുമില്ല, 95 വയസ്സിന് മുകളിലായതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ട്രാവൽ ചെയ്യൊന്നുമില്ല, ഇരുന്നെടുത്ത് തന്നെ ഇരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടതായിരുന്നു കേക്ക്. അങ്ങനെ അവർ വന്നിട്ട് കേക്കും വൈനും ഒക്കെ തന്നിട്ട് പോയിട്ടാ. അപ്പോൾ അത് പപ്പക്ക് വലിയ സന്തോഷമായിട്ട് അങ്ങനെ എല്ലാം തുറന്നൊക്കെ നോക്കണതാണ്. അപ്പോൾ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ചിലവരെല്ലാം ചോദിക്കാറുണ്ട്, ചേട്ടൻ്റെ അമ്മ വരാറില്ലേ, ചേച്ചിയുടെ അമ്മ വരാറില്ലേ? അവരൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഇങ്ങനെ എല്ലാ വീടുകളിലും, എല്ലാ വീടുകളെന്ന് പറഞ്ഞാൽ മക്കളുടെ എല്ലാ മക്കളുടെ വീടുകളിൽ മാറി മാറി നിൽക്കലും പോകലും ഒക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവരൊക്കെ പ്രായമായി, 95 വയസ്സൊക്കെ ആളുകൾക്ക് അങ്ങനെ ട്രാവൽ ചെയ്ത് നടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരൊന്നും വന്നൊക്കെ നിൽക്കാത്തത്. പിന്നെ നമ്മളെല്ലാവരും മക്കളെല്ലാവരും പോയി കാണുകയും ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് അമ്മ കൊടുത്തു വിട്ട കേക്കും വൈനുമാണ്. പിന്നെ ഞാനിതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞാന്ന് ഓർമ്മയില്ല, കാർണിവൽ 1-ാം തീയതി റാലി, കാർണിവൽ റാലി ഇല്ല, 2-ാം തീയതിത്തേക്കാണ് ഇത് മാറ്റിയേക്കണമെന്നാണ് ഇപ്പം കിട്ടിയേക്കണ ഒരു അറിയിപ്പ് കേട്ടോ. നമ്മളുടെ ന്യൂസിലൂടെ അറിഞ്ഞേക്കണ, ഇനി മാറ്റുവാന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank.